Encyclo Wings ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് minimum balance ഇല്ലാത്തതിൻ്റെ പേരിൽ പിഴ നാല് പൊതുമേഖലാ ബാങ്കുകൾ ഒഴിവാക്കിയിരിക്കുകയാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെടുത്തിയുള്ള കൂടുതൽ വിശദാംശങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. സേവിങ്സ് അക്കൗണ്ടുകളിൽ minimum balance നിബന്ധന ഒഴിവാക്കി നാല് പൊതുമേഖലാ ബാങ്കുകൾ രംഗത്ത് വന്നിരിക്കുകയാണ്. പലിശ നിരക്കുകൾ കുറഞ്ഞു വരുന്ന സാഹചര്യത്തിലാണ് minimum balance ഇല്ലാത്തതിൻ്റെ പേരിൽ പിഴ ഈടാക്കുന്നത് ബാങ്കുകൾ ഒഴിവാക്കിയിരിക്കുന്നത്. 2 മാസത്തിനിടെ നാല് പൊതുമേഖലാ ബാങ്കുകളാണ് സേവിങ്സ് ബാങ്ക് അക്കൗണ്ടുകൾക്കുള്ള minimum balance നിബന്ധനകൾ ഒഴിവാക്കിയിരിക്കുന്നത്. കനറ ബാങ്കാണ് minimum balance നിബന്ധന ആദ്യം ഒഴിവാക്കിയത്. ജൂൺ 1 മുതൽ അക്കൗണ്ടിൽ മാസം ശരാശരി നിശ്ചിത തുക ഉണ്ടായിരിക്കണമെന്നുള്ള നിബന്ധനയും അതോടൊപ്പം തന്നെ ഒഴിവാക്കിയിട്ടുണ്ട്. പഞ്ചാബ് നാഷണൽ ബാങ്കും ബാങ്ക് ഓഫ് ബറോഡയും ജൂലൈ 1 മുതൽ ഇത് നടപ്പിലാക്കിയതായിട്ട് അറിയിച്ചു. പിന്നാലെ ഇന്ത്യൻ ബാങ്കും തീരുമാനവുമായി രംഗത്തെത്തി. ജൂലൈ 7 മുതലാണ് ഇന്ത്യൻ ബാങ്ക് ഇത് നടപ്പിലാക്കുന്നത്. രാജ്യത്തെ ഏറ്റവും വലിയ പൊതുമേഖലാ ബാങ്കായിട്ടുള്ള SBI 2020 മുതൽ സേവിങ്സ് അക്കൗണ്ടിലെ minimum balance നിബന്ധന പിൻവലിച്ചതായിരുന്നു. SBI ഒഴികെയുള്ള പൊതുമേഖലാ ബാങ്കുകൾക്കെല്ലാമായി വർഷം ശരാശരി 1700 കോടി രൂപയ്ക്കടുത്താണ് minimum balance സൂക്ഷിക്കാത്തതിൻ്റെ പേരിൽ പിഴ ഇനത്തിൽ വരുമാനമായി ലഭിച്ചിരുന്നത്. 2024 ജൂൺ വരെയുള്ള കണക്കനുസരിച്ച് 5 വർഷ കാലയളവിൽ ആകെ 8495 കോടി രൂപയായിരുന്നു ഇത്തരത്തിൽ പിഴയായിട്ട് ബാങ്കുകൾ ഉപഭോക്താക്കളിൽ നിന്ന് ഈടാക്കിയത്. ഇതുമായി ബന്ധപ്പെടുത്തി കേന്ദ്ര ധനകാര്യ മന്ത്രാലയം പാർലമെന്റിനെ അറിയിച്ച കണക്കുകളാണിത്. അപ്പോൾ ഈ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.